AMINAPATHU VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. മുട്ട പുഴുങ്ങാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് അടുപ്പിലേക്ക് വെക്കാം. ഞാൻ കുക്കറിനകത്താണ് മുട്ട പുഴുങ്ങുന്നത്. മുട്ട വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കാം. ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കാം. ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കർ അവിടെ കിടന്ന് വിളിയോടെ വിളി. ഉപ്പിട്ടേക്കുന്നോണ്ട് തിളച്ച് തൂകിയിട്ട് മുട്ട വെന്തിട്ടുണ്ട്. കുക്കർ ഇറക്കാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ചട്ടി എടുത്ത് ഞാൻ ഇപ്പുറത്ത് അടുപ്പിലോട്ട് വെച്ച് ഈ അടുപ്പിൽ നമുക്ക് അപ്പവും കൂടെ ചുട്ടെടുക്കാം. രണ്ടും കൂടെ അങ്ങ് റെഡിയാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. സവാളയുടെ കൂടെ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ച് അതെല്ലാം കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. കടുക് മൂത്തിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് നീരും കൂടെ ഒഴിക്കാം. ഉപ്പ് നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പ് കലക്കി വെച്ചേക്കുന്നതാണ്. തോരനൊക്കെ അരയ്ക്കുന്ന സമയത്ത് കല്ലുപ്പിട്ടങ്ങ് അരയ്ക്കും. അല്ലാതുള്ള കറികളും കാര്യങ്ങളും ഒക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കുക, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. നല്ലതുപോലെ വഴന്ന് വരട്ടെ. നമുക്കൊരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയൊക്കെ കവറിൽ തന്നെ വെച്ചേക്കുവാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നെല്ലാം കഴുകാൻ കഴുകി കഴുകാനെടുത്തേക്കുന്നതുകൊണ്ടാണ്. അതെല്ലാം ഉണങ്ങിക്കഴിയുമ്പോൾ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ടിന്നിലെടുത്തിടണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഉള്ളി ഒരുവിധം ഒരുവിധം വാടി വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ തക്കാളി ഉള്ളിയും കൂടെ കിടന്ന് നല്ലതുപോലെ വഴന്ന് വരട്ടെ. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പമല്ല കേട്ടോ, കല്ലപ്പം.
മൂടി വെച്ച് വേവിക്കാം. അപ്പം റെഡിയായിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് കട്ടിയുമല്ല, എന്നാൽ ഒരുപാട് നൈസായിട്ടുമല്ല. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മുളക് പൊടി കൂടുതലിടുന്നത്. ഇനി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടത് കൊണ്ട് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ, പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. മല്ലിയില എൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഞാനങ്ങ് ചേർത്തതാണ്, അല്ലെങ്കിൽ മല്ലിയിലയൊന്നും ചേർക്കാറില്ല. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. മുട്ടയിലൊക്കെ നല്ലതുപോലെ അരപ്പൊന്ന് പിടിക്കട്ടെ. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. നമുക്കിനി മൂടി വെച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് പരത്തി കൊടുക്കുന്നില്ല ഞാൻ. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഉപ്പ് ഞാൻ ഉപ്പ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തതുകൊണ്ട് പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ കല്ലപ്പവും മുട്ട റോസ്റ്റും ഒക്കെ റെഡിയായി. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.